സാവധാനമടിയൻ കൊളുത്തുന്നേ. ഭാവബന്ധമുട് സത്യരൂപനാം ദേവാ, നിൻ മഹിമയാർന്ന ഈ കോവിലിൽ പാവന പ്രഭയം വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനെ. അല്പമെങ്കിലും ഇതിൻ പ്രഭാങ്കുരം സ്വൽപ്പതേ ഇരുൾ തുറന്നു മെല്ലവേ ശില്പരമ്യ പദപീഠ ഭൂവിൽ നിന്ന് ഉൽപ്പതിച്ചു തിരുമെയ്യിലെത്തണേ. സേമയാർന്ന മണിഭൂഷണത്തിലും തൂമനോജ്ഞ മലർമാല തന്നിലും ഹേമവിഗ്രഹമരീചി തേടുമേ കോമളപ്രഭ തിളങ്ങണേ വിഭോ. മാറ്റി നിൻ മുഖരസം മറച്ചതിൽ പോറ്റി പുൽക്കരുത് ധൂമരേഖകൾ മാറ്റിയെന്ന മണിവാതിലൂടെയും കാറ്റിലാടരുതിൻ ശിഖാഞ്ചലം, കാറ്റിലാടരുതിൻ ശിഖാഞ്ചലം. ചേർത്തിതിന്നൊളി തെളിഞ്ഞു പൊങ്ങി നെയ്യും വാർത്തിടായിൽ എരിഞ്ഞു നിൽക്കുമേൽ നിർത്തതീശാമിഴിയഞ്ചിടുന്ന നിൻ മൂർത്തി മുൻപ് നിഴൽ നീങ്ങി നിൽക്കണേ, മൂർത്തി മുൻപ് നിഴൽ നീങ്ങി നിൽക്കണേ, മൂർത്തി മുൻപ് നിഴൽ നീങ്ങി നിൽക്കണേ. പാവനപ്രഭയും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനെ, പാവനപ്രഭയും വിളക്കിതാ സാവധാനമടിയൻ കൊളുത്തിനെ. ഓം ശാന്തി ശാന്തി ശാന്തി.
ഉദ്ഘാടന പ്രസംഗത്തിനായി ബഹുമാന്യനായ മന്ത്രിയെ ക്ഷണിച്ചുകൊള്ളുന്നു.
ഏറ്റവും ഏറ്റവും ബഹുമാന്യനും.